എല്ലാവർക്കും ലോ ഓഫ് അട്രാക്ഷൻ കോഴ്സിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് വളരുന്നു എന്ന ആശയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിന് നമ്മുടെ തലച്ചോറിലെ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം അഥവാ റാസ് എങ്ങനെ സഹായിക്കുന്നു എന്നും നോക്കാം. നമ്മുടെ തലച്ചോറിൽ റാസ് എന്നു പേരുള്ള ഒരു ഭാഗമുണ്ട്. ഇതൊരു തരം ഫിൽട്ടറാണ്. നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് ലക്ഷക്കണക്കിന് വിവരങ്ങൾ ഓരോ നിമിഷവും നമ്മുടെ തലച്ചോറിലേക്ക് എത്തുന്നു. ഇതിൽ പ്രധാനപ്പെട്ടവ മാത്രം നമ്മുടെ ബോധമനസ്സിലേക്ക് എത്തിക്കുക എന്നതാണ് റാസിന്റെ പ്രധാന ജോലി. നിങ്ങൾ ഒരു പുതിയ വിഷയം പഠിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ റാസ് ആ വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ തുടങ്ങും. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു പുതിയ ബ്രാൻഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുക. പെട്ടെന്ന് ആ കാറുകൾ റോഡിൽ കൂടുതൽ കാണാൻ തുടങ്ങിയതായി നിങ്ങൾക്ക് തോന്നും. യഥാർത്ഥത്തിൽ കാറുകളുടെ എണ്ണം കൂടിയതല്ല, നിങ്ങളുടെ റാസ് ആ കാറുകളെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തുടങ്ങിയതാണ്. ഇത് ലോ ഓഫ് അട്രാക്ഷനുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും നിരന്തരം ചിന്തിക്കുകയും അവ യാഥാർത്ഥ്യമാവുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ റാസ് ആ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട അവസരങ്ങളെയും വിവരങ്ങളെയും ആളുകളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഇത് ബോധപൂർവമല്ലാത്ത ഒരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് പോസിറ്റീവായ ചിന്തകളും വ്യക്തമായ ലക്ഷ്യങ്ങളും പ്രധാനമാണെന്ന് പറയുന്നത്. നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് നിങ്ങളുടെ റാസ് ഹൈലൈറ്റ് ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തിൽ അത് കൂടുതലായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. നിങ്ങളുടെ റാസിനെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ട്യൂൺ ചെയ്യുക. നാളെ നമ്മൾ പോസിറ്റീവ് ചിന്തയും ലോ ഓഫ് അട്രാക്ഷനും തമ്മിലുള്ള വ്യത്യാസമെന്താണെന്ന് ചർച്ച ചെയ്യും. അതുവരെ നിങ്ങൾ എന്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് വിലയിരുത്തുക. അടുത്ത പാഠം ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.